എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടര മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഏഴായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. ഇത് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കുട്ടി കുടിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു ലിറ്ററിൻ്റെ മുകളിൽ ദിവസവും പാല് കറക്കുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാറായിരത്തി ഒരുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. വലിയ കാളകൾ വിൽപ്പനക്ക്. എല്ലാം മൂന്ന് വയസ്സിന് മുകളിൽ പ്രായം. മൂന്ന് കാളകളുണ്ട് വിൽപ്പനക്ക്. ഇറച്ചിക്കും വളർത്താനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് എൺപത്തി അയ്യായിരം രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. ഒരു മുട്ടനും രണ്ട് പെണ്ണാട്ടും കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ആറായിരത്തി എണ്ണൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ.
അത്യാവശ്യം തീറ്റയും കുടിയൊക്കെ തുടങ്ങി മൂന്ന് ആട്ടിൻകുട്ടികൾ, ഒരു തള്ളൻ്റെ കുട്ടികളാണ് മൂന്ന്.
വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും രണ്ട് പെടക്കുട്ടികളുമാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനൊന്നായിരം രൂപ.
ഇത് കൊറ്റനാണ്,
സ്ഥലം തിരൂരിനടുത്ത് താന്നാളൂർ.
നല്ല ഇണക്കമുള്ള കുട്ടികളാണ്.
ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. അഞ്ച് മാസം പ്രായം. നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഒരു പോത്ത് വിൽപ്പനക്ക്, രണ്ട് വയസ്സിന് മുകളിൽ പ്രായം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് മംഗലം. കൊളംബിയൻ ലൈറ്റ് ബ്രഹ്മ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നാലെണ്ണം വിൽപ്പനക്കുണ്ട്. രണ്ടെണ്ണം നാൽപ്പത്തിരണ്ട് ദിവസവും രണ്ടെണ്ണം മുപ്പത്തിരണ്ട് ദിവസവും പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമറ്റം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനക്ക്, രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ഐങ്കലം. രണ്ട് പേർഷ്യൻ കാറ്റുകൾ വിൽപ്പനക്ക്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് മാസം പ്രായം. ഈ വീഡിയോ കാണുന്ന മെയിലും അടുത്തതായി കാണുന്ന ഇത് ഫീമെയിലുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കാറ്റുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടക്കൽ. ഒരു ജോഡി ഗോൾഡൻ പെസൻ്റ് വിൽപ്പനയ്ക്ക്, ഒന്നര വയസ്സ് പ്രായം, മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് പതിനാറായിരം രൂപ. സ്ഥലം കണ്ണൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടര മാസം പ്രായമുള്ള ഒരു സിരോഹി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ലപോലെ തീറ്റയും കുടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ സിരോഹി ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി.
ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്നര മാസം ചെനയിലാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.